ആവശ്യത്തിനില്ല എന്നുള്ള പരാതിയാണ് ഞങ്ങൾക്കുള്ളത്. അപ്പൊ ഇനി അവർ സ്ഥാപിക്കുന്നത് നല്ലതാണ്. പിന്നെ പരമാവധി സർവൈലൻസ് കൂട്ടുകയാണ് വേണ്ടതെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
സാർ, ഈ പുല്ലുമേടിന്റെ കാര്യം പ്രത്യേകം എന്തെങ്കിലും ഉണ്ടോ? കാരണം അവിടെ ഒരു പ്രധാന പോയിന്റ് ആണല്ലോ.
സാർ പറഞ്ഞു, ഒരു ഡി ഐ ജി അവിടെ, Ernakulam range D I G അവിടെ ഉണ്ട്.
അതെ.
ആയിരത്തി ചില്ലാനും പോലീസ് ഉദ്യോഗസ്ഥരെ പുല്ലുമേടും പരുന്തുംപാറ, പാഞ്ചാലിമേട് ആ സ്ഥലങ്ങളെല്ലാം കവർ ചെയ്യാനായിട്ട് അത്രയും പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അവിടുന്ന് അൻപതോളം K S R T C ബസ്സുകൾ നമ്മൾ പ്രത്യേകമായി സജ്ജമാക്കി നിർത്താൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ തന്നെ അവിടുന്ന് ഈ പച്ചക്കാനം ഗവി മേഖലയിൽ അനധികൃതമായ ആൾക്കാർ പോയിട്ട് വ്യൂ പോയിന്റ്സ് സൃഷ്ടിച്ച് അപകടം സൃഷ്ടിക്കുന്നില്ല എന്ന് ശ്രദ്ധിക്കാനായിട്ടൊരു ടീമിനെ നിർത്തിയിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുണ്ട്, ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരുണ്ട്. ഈ ബസ്സുകൾ കൃത്യമായിട്ട് ജ്യോതി കഴിഞ്ഞ ഉടനെ അവിടുന്ന് തിരിച്ച് ദർശനത്തിന് വരാനുള്ള ആൾക്കാരെ പിന്തിരിപ്പിച്ച് അവരെ ജ്യോതി കഴിഞ്ഞ് പറഞ്ഞയക്കാനായിട്ട് ഉള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്.
ശരി അണ്ണാ, thank you very much. Thank you.